എന്ന് പറഞ്ഞതാ. അതിരിക്കട്ടെ, ഏത് ദിവസമാണ് ലീവ് ഇടാൻ പോണേ?
അതാലോചിക്കണം. വന്ന് കഴിക്കുന്നവർക്കും പ്രശ്നം ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഏത് ദിവസമാണെങ്കിലും കുഴപ്പമില്ല. നീ ലീവ് ഇടുന്ന കാര്യം മുൻകൂട്ടി തന്നെ പറയുവാണെങ്കിൽ ആ ദിവസം ഓഫീസിന് ഞാനും ലീവ് ഇട്ടേക്കാം. ഓക്കെ അല്ലേ?
ഉം, ശരി.
ഞാനൊന്ന് ഇറങ്ങാണേ.
ഉം, ശരി. പോയിട്ട് വരൂ.
അല്ല, വെറുതെ ഇങ്ങനെ പോയിട്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ തമ്മിൽ ഇഷ്ടമല്ലേ? രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോവല്ലേ? ഒരു ഉമ്മ തരണമെന്ന് പോലും നിനക്ക് തോന്നുന്നില്ലേ?
ആ? അയ്യോ, എന്താ ഇതൊക്കെ? ഞാനിപ്പോ എന്ത് ചെയ്യും? മെസ്സിലേക്ക് ആൾക്കാരെത്താനുള്ള സമയായി. ഈ സമയത്ത് വന്നിട്ട് കിസ് വേണമെന്നൊക്കെ ചോദിച്ചാ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ പറ.
എനിക്കതൊന്നും അറിയണ്ട. എനിക്കിപ്പോ ഉമ്മ വേണം.
നിങ്ങൾ പോകുന്നുണ്ടോ? ആരെങ്കിലും കണ്ടാ പ്രശ്നാവും.
നീ എനിക്ക് ഉമ്മ തരാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പാടില്ല.
ഹാ, ഇങ്ങനെ വാശി പിടിച്ചാൽ എന്ത് ചെയ്യും? ഇഷ്ടമാണെന്ന് പറഞ്ഞത് തെറ്റായി പോയെന്ന് തോന്നുന്നു.
ഇത് നോക്ക് മുത്തേ, അങ്ങനെയൊന്നും പറയല്ലേ. എനിക്ക് ഒരേ ഒരു ഉമ്മ മാത്രം താ. ഞാൻ ഇവിടുന്ന് ഹാപ്പി ആയിട്ട് പോയിക്കോളാം. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവില്ല.
നിങ്ങൾ എന്താ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ വാശി പിടിച്ചോണ്ടിരിക്കുന്നെ? ഉം, ശരി, ഓക്കെ, തരാം.
ഉം. ഉം. ആ, അതെ, ഇങ്ങനെ കവിളുമ്മ വെച്ചാ എന്താ അർത്ഥം? എനിക്ക് ലിപ് ലോക്കാണ് വേണ്ടത്.
ഹും, ഇപ്പൊ വെജ് കിസ്സേ കിട്ടുള്ളൂ. നോൺ വെജ് കിസ് വേണമെങ്കി കല്യാണത്തിന് ശേഷേ കിട്ടൂ.
എനിക്കിപ്പോ നോൺ വെജ് കിസ്സാണ് വേണ്ടത്.
അതൊന്നും പറ്റില്ല. നിങ്ങൾ ആദ്യം ഇവിടുന്ന് പോവാൻ നോക്ക്.
ശരി ശരി, പോവാം. നാളെ കാണാവേ.
ഉം.
Tata, bye bye.
Bye.
എന്താടാ, നിനക്ക് സുഖാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി. ചേച്ചിക്ക് എങ്ങനെയുണ്ട്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല, ആ പെണ്ണെന്താ പറഞ്ഞ്? കല്യാണത്തിന് സമ്മതിച്ചായിരുന്നോ?
ഇല്ല, ആ പെണ്ണ് കല്യാണത്തിന് താല്പര്യമില്ലെന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ?
അതെ ചേച്ചി.
അപ്പൊ ഞാൻ കൊണ്ടുവന്ന ആലോചനയുമായി മുന്നോട്ട് പോട്ടെ?
എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല ചേച്ചി. ഭർത്താവ് മരിച്ചൊരു സ്ത്രീക്ക് ജീവിതം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവൾ എന്നത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. ഇപ്പം എനിക്കൊന്നും വേണ്ട. കുറച്ചാളെ ഞാൻ തനിച്ചിരിക്കട്ടെ ചേച്ചി, ഒന്ന് മനസ്സിലാക്ക്
അങ്ങനെയല്ലടാ, ഞാൻ പറഞ്ഞു വരുന്നത് നീ ഒന്ന് മനസ്സിലാക്കുന്നേ.
പ്ലീസ് ചേച്ചി, ഒന്ന് ഫോൺ വെക്കേ.
എന്താ മോളെ, സുഖാണോ? കൊഴപ്പൊന്നുമില്ലല്ലോ?
എനിക്ക് സുഖം തന്നെയാ അമ്മേ. അമ്മയ്ക്ക് സുഖമല്ലേ?
എനിക്ക് കൊഴപ്പൊന്നുമില്ല. നിന്റെ കല്യാണക്കാര്യം.
എന്റെ അമ്മേ, അമ്മയൊന്നും മിണ്ടാതിരിക്കില്ലേ? അമ്മ ഒന്ന് വെയിറ്റ് ചെയ്താ ഞാൻ തന്നെ നല്ലൊരു ന്യൂസ് പറയാം.
കേക്കുന്നുണ്ടോ? ഇനി അമ്മ എനിക്ക് ചെറുക്കനെ നോക്കണ്ട ആവശ്യമില്ല. എന്റെ ലൈഫിന് എന്താണോ വേണ്ടത് അത് ഞാൻ തന്നെ ചൂസ് ചെയ്യാം. കേട്ടോ?
ശരി മോളെ, എനിക്ക് അതുമാത്രം മതി. നീ തന്നെ നല്ലൊരു പയ്യനെ തെരഞ്ഞെടുത്ത് നിന്റെ ജീവിതം നോക്കിയിരുന്നെങ്കിൽ എനിക്ക് അത് മാത്രം മതി. ഏതെങ്കിലും നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ഇരിക്ക്. മരിച്ചുപോയവനെ വിചാരിച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പറ്റോ? ഒരു നല്ല തീരുമാനം എടുക്ക് മോളെ.
നല്ലൊരു തീരുമാനം തന്നെ എടുക്കും അമ്മേ. അതുകൊണ്ടാ ഞാൻ അമ്മയോട് നോക്കണ്ടാന്ന് പറയുന്നത്. ഒട്ടും വൈകാതെ തന്നെ ഞാൻ അമ്മയോട് ആ കാര്യം പറയാം.
ശരി മോളെ.
ശരി, വെക്കയാണേ.
നീ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ എനിക്ക് സന്തോഷായി. എന്നാ ശരി, ഞാൻ വെക്കുവാണേ.
ഉം.
ലവ് പ്രപ്പോസ് ചെയ്തു, അവളും ഓക്കെ പറഞ്ഞു. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഇട്ട് വീട്ടിലേക്ക് വാന്നും പറഞ്ഞു. അതിനും അവൾ ഓക്കെ പറഞ്ഞു. ഇനി എല്ലാ ആഴ്ചയും നമ്മുടെ ഇഷ്ടം പോലെ അവളെ അനുഭവിക്കാം.
ഇല്ലളിയ, ഇപ്പോഴാ കഴിക്കാൻ വേണ്ടി മെസ്സിലേക്ക് പോകുന്നത്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങും. ഏതെങ്കിലും ഒരു വണ്ടി പിടിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് എത്തിയേക്കാടാ. നീ ഒന്ന് സമാധാനിട്ടിരിക്കേ, ഞാൻ പെട്ടെന്ന് അങ്ങ് എത്തിയേക്കാം. എടാ, ഈ മെസ്സിലെ ഫുഡ് നല്ല അടിപൊളിയാ. വേണമെങ്കിൽ ഒരു ദിവസം നീ വന്ന് കഴിച്ചു നോക്ക്. ശരിടാ, ഞാൻ പെട്ടെന്ന് തന്നെ വരാം. നേരിട്ട് തന്നെ സംസാരിക്കാം. കഴിക്കാൻ എന്തെങ്കിലും തരാവോ? വന്നിട്ട് ഒരുപാട് നേരമായി.
അ അയ്യോ സോറി കേട്ടോ. ഞാൻ നിങ്ങള് വന്നത് ശ്രദ്ധിച്ചതേയില്ല. അകത്തൊരുപാട് പണിയുണ്ടായിരുന്നു.
സാരമില്ല, കഴിക്കാൻ കൊണ്ടുവാ.
ഉം. ആ, സർ. ഉം. ഇതാ. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയണം.
എന്താ പറഞ്ഞു?
ഇനി ആഴ്ചയില് ഒരു ദിവസം മെസ്സ് ലീവായിരിക്കും.
അതെന്താ ഡെയിലി മെസ്സുണ്ട് കഴിക്കാൻ വരാനല്ലേ പറഞ്ഞത്? എന്താ ഇപ്പോ ഒരു വാക്കുപോലും പറയാതെ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എന്നൊക്കെ പറയുന്നത്?
അത് വേറൊന്നുമല്ല, ആഴ്ചയില് ഏഴ് ദിവസവും ഞാൻ ജോലി ചെയ്യല്ലേ. അതോണ്ട് ഒരു ദിവസെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. അതോണ്ടാണ്.
അത് ശരിയാ, ആഴ്ചയിൽ എല്ലാ ദിവസവും ജോലി എടുക്കുമ്പോൾ ഒരു ദിവസം ലീവ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ അത് ആരോഗ്യത്തിനും കേടാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശരി ശരി, എനിക്കൊക്കെയാണ്. നാളെ ഒരു ദിവസം പുറത്തു തന്നെ ആഹാരം കഴിക്കാം. ഇത്രയും ദിവസം നിങ്ങളുടെ കൈകൊണ്ട് നല്ല അടിപൊളി ആഹാരം കഴിച്ചിട്ട് പുറത്ത് ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കുന്നത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്. ബട്ട് എനിവേ, കുഴപ്പമില്ല, ഒരു ദിവസം ഞാൻ മാനേജ് ചെയ്തോളാം. ഉം.
സോറി, ഞാൻ അകത്തേക്ക് പോവാണേ.
ഉം.
ഒന്നും പറയാണ്ട് പോയിക്കളഞ്ഞു. ഉം. ഉം. ഹലോ.
എന്താ മുത്തേ, എന്താ ചെയ്യുന്നേ?
ഒന്ന് വന്ന് കിടക്കാന്ന് വിചാരിച്ചു.
ആണോ? അപ്പോഴത്തേക്ക് ഉറങ്ങിയോ?
ആ, ഏയ് ഇല്ല, നിങ്ങള് പറഞ്ഞോ.
അത് പിന്നെ മുത്തേ, നിന്നോട് സംസാരിക്കണമെന്ന് തോന്നി.
ഞാൻ നാളെ വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പ സംസാരിച്ചാ പോരെ?
നാളെ രാവിലെ തൊട്ട് രാത്രി വരെ ഇവിടെ തന്നെ ഉണ്ടാവണേ.
എന്ത് രാത്രി വരയ്ക്കോ?
അതെ.
അയ്യോ, അതൊന്നും എനിക്ക് പറ്റില്ല.
ശരി, എന്ന് വെച്ചാ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നോട്ടോ.
വൈകുന്നേരം വരെയാണെങ്കി ഓക്കെയാണ്.
ശരി, ഓക്കെ മുത്തേ. പിന്നെ നീ നാളെ വരുന്നില്ലേ? ഞാനത് ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്.
എന്ത് സെലിബ്രേഷൻ?
പടക്കമെല്ലാം പൊട്ടിച്ച് നീ വരുന്നത് ഞാൻ ആഘോഷിക്കാൻ പോവാണ്.
ആവശ്യമില്ലാതെ എന്തിനാ ഇങ്ങനൊക്കെ?
അല്ല പിന്നെ നീ എൻ്റെ മാലാഖയല്ലേ? നീ വരുമ്പോ സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല.
അതൊന്നും വേണ്ടെന്നേ.
ശരി, വേറെ എന്തൊക്കെയുണ്ട്?
എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. നേരത്തെ ഉറങ്ങിയാലേ നേരത്തെ എഴുന്നേറ്റ് നിങ്ങടെ വീട്ടിലേക്ക് വരാൻ പറ്റൂ.
ശരി, നല്ലോണം കിടന്നുറങ്ങിയിട്ട് രാവിലെ പെട്ടെന്ന് റെഡിയായി നമ്മുടെ വീട്ടിലേക്ക് വന്നേക്ക്. ഓക്കെ അല്ലേ?
ഉം, ശരി.
നാളെ ഇവളെ മുഴുവനും അനുഭവിക്കണം. ഹായ് മുത്തേ, നീ വന്നു അല്ലേ? എൻ്റെ മാലാഖയായ നീ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അകത്തേക്ക് വാ,
ഉം.
ഇരിക്കേ.
ഉം.
മുത്തുവിന് കുടിക്കാൻ എന്താ വേണ്ടത്? ചായയോ കാപ്പിയോ?
എനിക്കൊന്നും വേണ്ട.
<laughs> അങ്ങനെ പറയാൻ പാടില്ല. നിനക്ക് ഞാൻ കുടിക്കാൻ ജ്യൂസ് കൊണ്ടുവരാം.
ഉം. ഉം. ആ.
ഇതാ കുടിക്കേ.
ഉം.
ഇന്നലെ നീ ഇവിടെ വരാന്ന് ഓക്കെ പറഞ്ഞതും എനിക്ക് രാത്രി മുഴുവനും ഉറങ്ങാൻ പറ്റിയില്ല. നീ വന്നാല് നിന്റെ കൂടെ എങ്ങനെയൊക്കെയാ സംസാരിക്കുന്നത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു.
എന്നോട് സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യായിരുന്നുന്നോ?
ഉം.
ഞാൻ എന്തോന്ന് പറയാനാ. ശരി.